അപ്പോൾ നമുക്കിന്ന് വഴുതക്കാടുള്ള ഭാരത് ഭവനിലാണ് ഞാൻ. അപ്പോൾ ഇന്ന് നമുക്കിവിടെ ഒരു ചെറിയൊരു വർക്കുണ്ട്. അപ്പം വർക്കിൻ്റെ ഇവൻ്റായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളിടാം. ചെറിയൊരു വർക്കാണ്, ഒരു ചെറിയ നാടകം. ഇവിടെയുള്ള സാറെല്ലാം കൂടെ ചേർന്നിട്ട് ഒരു ചെറിയ നാടകമാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടുത്തെ വർക്ക് ഡീറ്റെയിൽസ് ആണ്. അപ്പം നമ്മളെ ടീമിൽ എപ്പോഴും ഉള്ള പോലെ ശിബിശേട്ടനും എല്ലാവരും ഉണ്ട്, സൗണ്ട് ചെക്ക് ചെയ്യാനും സൗണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പം ഇന്ന് നമുക്ക് അവിടുത്തെ വീഡിയോസ് വിശേഷങ്ങൾ നോക്കാം.
What's up, my gang? Welcome to hood. Pune rip कर रहा एक बार वन dude. मेरे को gang sign दे टाइम नहीं सिर्फ रियल शिट बजू. जब भी यंग बजता हुड में तभी ऑन होता mood. What's up, my gang? Welcome to hood. Pune rip कर रहा एक बार वन dude. मेरे को gang sign दे टाइम नहीं सिर्फ रियल शिट बजू. जब भी यंग बजता हुड में तभी ऑन होता मूड. उड़ के बाहर रुक के कॉल कर रहे मेरे को मेरे डूड. देने की बात पहले ट्रिप पे मैं क्रू. मैं ओजीज के प्लेलिस्ट पे पहले से हूँ. तो जड़ा मैंने चूते लोग की गिनती में तू.
നമ്മളിപ്പോൾ ഇവിടെ എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 6 മണിയാകുമ്പോൾ പരിപാടി തുടങ്ങും. അപ്പോൾ അതിന് മുമ്പേ സൗണ്ട്, ലൈറ്റ് എല്ലാം നമ്മൾ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എല്ലാം ഓക്കെ ആകുമ്പം നമ്മൾ പരിപാടി തുടങ്ങും. അപ്പം എല്ലാവരും ഒരു 5 മണി, 5:30, 6 മണിക്ക് അടുക്കാറാകുമ്പോഴാണ് എല്ലാവരും വന്നു തുടങ്ങുന്നത്. ഇത് ജാമ്പക്കയാണോ? അത് ജാമ്പക്ക. ആ പച്ച കുറേ ഉണ്ട്, പച്ച കളർ കുറേ ഉണ്ട്.
എന്തോ പേര് പറയുന്നു ജാമ്പയ്ക്ക.
ജാമ്പക്കയാണെന്നാണ് തോന്നുന്നത്.
ജാമ്പയ്ക്കെന്നു പേര് പക്ഷെ എന്തോ സാധാ ജാമ്പയ്ക്കല്ല, വേറെ പേര്.
ജാമ്പക്ക ചുമന്നല്ലേ ഇരിക്കണത്? ഇതെന്തോ
കഴിക്കുന്ന നോക്കുന്നു.
പച്ച കളർ ജാമ്പക്കയാണെന്നൊക്കെ പറയണ, നോക്കാം. പച്ച കളർ ജാമ്പക്ക കഴിച്ചു നോക്കാം, പുളിയാണോ എന്തോ, കഴിച്ചു നോക്കാം. അമ്മ കൊള്ളാം. ആ ചുമന്ന ജാമ്പക്കയാണ് കഴിച്ചിട്ടുള്ളത്, പച്ച ജാമ്പക്ക ആദ്യമായിട്ടാണ്. കൊള്ളാം, സെറ്റ്. ഞാൻ ആദ്യമായിട്ടാണ്.
അപ്പോൾ 5:45 ആയപ്പം നമ്മൾ സൗണ്ട് സിസ്റ്റം എല്ലാം ഓക്കെ ആക്കി. ശിവചേട്ടൻ എല്ലാം സൗണ്ടൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. ആ ഓറഞ്ച് ടീഷർട്ട് കസേരയിരിക്കുന്ന സ്ക്രിപ്റ്റ് റൈറ്ററാണ് കേട്ടോ. അപ്പം കുറച്ച് ഓഡിയൻസൊക്കെ വന്നു, ഇനിയും വന്നുകൊണ്ടിരിക്കുകയായിരുന്നു ആൾക്കാർ. അതുപോലെ നമ്മളെ ലേഡി ഫോട്ടോഗ്രാഫറും ജോയിൻ ചെയ്തു. പുള്ളിക്കാരി എല്ലാം സെറ്റപ്പൊക്കെ ചെയ്തു, റെക്കോർഡിംഗ് എല്ലാം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി റെഡിയാക്കി വെച്ചു. ഏകദേശം ഒരു 6, 6:30 ആകുമ്പം തുടങ്ങാനാണ് പ്ലാൻ. അപ്പോൾ തന്നെ നമ്മൾ എയർ കണ്ടീഷനിങ് എല്ലാം ഓക്കെ ആക്കി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു.
അങ്ങനെ കറക്റ്റ് എക്സാക്റ്റ് 6:15 പരിപാടി തുടങ്ങും. എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ലൈവ് സ്റ്റേജ് ഷോ ഞാൻ ചെയ്യുന്നത്. കാരണം ഇതൊരു കഥാപ്രസംഗമാണ്. അപ്പം ആ ഒരു സ്റ്റോറി ബേസ് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ലൈവായിട്ട് കാണുന്നത് തന്നെ. അതൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. കാരണം നമ്മൾ ഈ അമ്പലത്തിലും ഉത്സവത്തിനൊക്കെ കാണുന്ന പോലെയല്ല, ഇത് വേറെ ഒരു വെറൈറ്റി ഇതായിരുന്നു. ചെറിയൊരു വർക്കായിരുന്നെങ്കിലും നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ഒരു 1 അവറിന് ശേഷം നമ്മൾ പ്രോഗ്രാം ഏകദേശം വൈൻഡപ്പ് ആയി. ഇത് എല്ലാ ആർട്ടിസ്റ്റിനെയും പരിചയപ്പെടുത്തുകയാണ്. അവരുടെ എല്ലാം അടിപൊളിയായി ചെയ്ത് നമുക്ക് ഒരു എക്സ്പീരിയൻസ് തന്ന ആ ഒരു ആർട്ടിസ്റ്റ് ഗ്രൂപ്പിലേക്ക് വലിയൊരു thanks. അങ്ങനെ എല്ലാവരും വൈൻഡപ്പ് ചെയ്യുന്ന സമയത്ത് എല്ലാവരും പോയി. കുറേ പേരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ നമ്മൾ ശിബിചേട്ടൻ നമ്മളെ എക്യുപ്മെൻറ്റ്സ് എല്ലാം സേഫായിട്ട് പാക്ക് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അങ്ങനെ നമ്മളെ ഫോട്ടോഗ്രാഫർ ലേഡിയും എല്ലാം സെറ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്.
അപ്പോൾ നമ്മളെ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. നമ്മൾ വൈൻഡപ്പ് ചെയ്തു. ഞാൻ പറഞ്ഞില്ലേ, ചെറിയ പരിപാടിയായിരുന്നു, ബട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മളൊരു ഇവൻ്റ് എക്സ്പീരിയൻസ്. ചെറിയതായാലും വലുതായാലും നല്ലപോലെ ഇവൻ്റ് നമ്മൾ എടുക്കും.